ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ പറയാണ്, മോൾക്ക് എന്തൊരു നല്ല മനസ്സാ മോളെ. ഇതുപോലുള്ള മനസ്സ് എൻ്റെ പെൺമക്കൾക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെയും ഒത്തൊരുമയോടെയും ഒരു കുടുംബത്തിൽ ജീവിച്ചാനെ. അതുപോലുള്ള അച്ഛനെയും അമ്മമ്മയും ഒക്കെ കൊന്നു കളയണം മോളെ. ഈ ലോകത്തവരെ ജീവിക്കാൻ അനുവദിക്കരുത്. ഇത് കേട്ടതും കാർത്തിക മനസ്സിലാലോചിക്കുകയാണ്, ഹാ പറയടോ പറയേ, അങ്ങനെ തനിക്ക് തരേണ്ട ശിക്ഷ എന്താണെന്ന് താൻ തന്നെ തീരുമാനിക്ക്. എന്തായാലും തനിക്കുള്ള ശിക്ഷ പിന്നാലെ വരുന്നുണ്ട്. അതൊക്കെ മുൻകൂട്ടി ഞാൻ കരുതിക്കൊണ്ടിരിക്കുക തനിക്ക് എന്ത് ശിക്ഷയാ തരേണ്ടതെന്ന്. ആ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, അവർക്ക് ദൈവം കൊടുത്തോളും, മോള് വാ എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് കല്യാണിയുടെ ഫോട്ടോ പത്രത്തിൽ കണ്ടു. കിരൺ ഭയങ്കര സന്തോഷത്തോടെ, അതേ ദേ കല്യാണിയുടെ ഫോട്ടോ പത്രത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആഹാ എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞ് സി എസും രൂപയൊക്കെ അത് വന്ന് നോക്കുക. അല്ലെങ്കിലും കല്യാണി മോള് മിടുക്കിയ. കല്യാണി മോൾ ഇങ്ങോട്ട് വരട്ടെ, മോൾക്ക് വലിയ സ്വീകരണം തന്നെ കൊടുക്കണം. അതെ അച്ഛാ, അവളുടെ വരവ് ഒരു ഒന്നൊന്നര വരവായിരിക്കും അല്ലേ അച്ഛാ? ആരും പ്രതീക്ഷിച്ചില്ല അവൾ ഇത്രയൊക്കെ വലിയ സമ്മാനം മേടിക്കുമെന്ന്. എന്തായാലും സമ്മാനമൊക്കെ വാങ്ങി അവൾ നല്ല സന്തോഷത്തോടെ ആയിരിക്കും തിരിച്ചു വരുന്നത്. ഇനി അവളുടെ വരവിനായിട്ട് വേണം കാത്തിരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രകാശ് സോറി കിരണും സി എസും പിന്നെ രൂപയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ദീപ വരികയാണ്. ആ അമ്മേ, ദേ അമ്മയുടെ മോള് പത്രത്തിലുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് ദീപയ്ക്ക് കിരൺ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അത് കണ്ടതും ദീപയ്ക്ക് ഒരുപാട് സന്തോഷമായി. ആ അല്ലെങ്കിലും എൻ്റെ മോൾക്ക് ഭാഗ്യമുണ്ട്, ദൈവം കൂടെയുണ്ട്. കുഞ്ഞുനാളിലെ അവള് ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് ദൈവം അവളോടൊപ്പം നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ദീപ ഭയങ്കര വിഷമിക്കുകയാണ്. ഈ സമയം അമ്മ എന്തിനാ വിഷമിക്കുന്നേ? അന്ന് കല്യാണിക്ക് അങ്ങനെയുള്ള സങ്കടങ്ങൾ ഉണ്ടായെങ്കിൽ ഇന്ന് കല്യാണി സന്തോഷത്തോടെയാ ജീവിക്കുന്നേ. നമുക്ക് ഇതൊന്ന് ആഘോഷമാക്കണ്ടേ അമ്മേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും കിരൺ ആ പേപ്പർ മേടിച്ച് തിരിച്ചു നോക്കുക. തിരിച്ചു നോക്കുമ്പോൾ അതിനകത്ത് കാർത്തികയുടെയും പിന്നെ വിക്രത്തിൻ്റെയും ഫോട്ടോ, പുതിയ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുന്നതിൻ്റെ ഫോട്ടോയായിരുന്നു അത്. അത് കണ്ടതും കിരണിനാകെ ടെൻഷനായി. കിരൺ ടെൻഷൻ അടിച്ചിങ്ങനെ നോക്കുക. ദേ അമ്മയുടെ മോൻ്റെ ഫോട്ടോയും ചിത്ര പത്രത്തിൽ വന്നിട്ടുണ്ട്. അത് കേട്ടതും എവിടെ, എന്തിനാ മോനെ അത് വന്നിരിക്കുന്നത്? ഹാ ആ കാർത്തിക പുതിയ കമ്പനി ലേലത്തിൽ പിടിച്ചല്ലോ, ആ കമ്പനിയുടെ ഉദ്ഘാടനവും പിന്നെ അത് പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയുള്ള ഇതാ വരുന്നതാ. അത് കേട്ടതും ഹോ എന്തായാലും ദീപയുടെ മകള് പത്രത്തിൽ വന്നപ്പോൾ മകനും കൂടെ വന്നല്ലോ, ദീപയ്ക്ക് സന്തോഷമായില്ലേ? അത് കേട്ടതും അതെന്താ കിരൺ മോൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞേ? എനിക്കൊരിക്കലും സന്തോഷമില്ല. കാരണം കല്യാണി മോള് പത്രത്തിൽ വന്നെങ്കിൽ അതവള് എല്ലാ അവളുടെ മിടുക്കുകൊണ്ട് അവള് അർഹിച്ചത് നേടിയത് കൊണ്ടാ. പക്ഷെ അവൻ വന്നത് ഒരർഹതയും ഇല്ലാതെയാ. അപ്പോൾ എനിക്ക് എങ്ങനെ സന്തോഷം ഉണ്ടാവും?
മറ്റുള്ളവരെ പറ്റിച്ചും പറഞ്ഞു പറ്റിച്ചും ഒക്കെ നടക്കുന്ന അവനും അവൻ്റെ അച്ഛനും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ കിരൺ മോൻ്റെ അമ്മേ. ആ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ നല്ല പെൺകുട്ടിയെ അവരാ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ കാർത്തിക നല്ല പെൺകുട്ടിയൊന്നും ആയിരിക്കില്ല, ക്രിമിനൽ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഹ, കാർത്തിക ക്രിമിനൽ ആയതുകൊണ്ട് ചിലപ്പോൾ പ്രകാശിനെയും വിക്രത്തെയും കൂടെ കൂട്ടിയതായിരിക്കും. ഇതുപോലെ എത്ര പേര് വന്നു പ്രകാശന്റെ ജീവിതത്തിൽ. ഏ മറ്റേ എന്താണ് ഇപ്പം നമ്മുടെ ശരണ്യ മോള്, അവള് വന്നപ്പോൾ നമ്മളറിഞ്ഞോ ഏ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന്. ശരണ്യ വിക്രത്തെ കല്യാണം വരെ കഴിച്ചിട്ടാ പ്രതികാരം ചെയ്തത്. ഹ, അതുപോലെ വല്ലതും ആയിരിക്കും. അല്ല, എനിക്കന്ന് ആ കാർത്തിക കൊച്ച് വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ കല്യാണി മോളെ പോലെ തോന്നിയത്. പിന്നെ എങ്ങനെയാ ആ നല്ല പെൺകുട്ടിയുടെ മനസ്സ് ഈ അച്ഛനും മോനും കൂടെ കീഴ്പ്പെടുത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ എന്തൊക്കെയോ ഉണ്ട്, അവരെ കണ്ടിട്ട് എനിക്കത്ര പന്തി തോന്നുന്നില്ല. ഇനി ആ കാർത്തിക ചിലപ്പോ കൊടും ക്രിമിനൽ ആണെങ്കിലോ, അച്ഛനെയും മോനെയും എന്തെങ്കിലുമൊക്കെ പ്രതികാരം ചെയ്ത് ചോ ഇതാകാൻ വേണ്ടി വന്നതാണെങ്കിലോ? ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല അച്ഛാ, അവരത്രക്കാരിയൊന്നുമല്ല. പക്ഷെ വേറെ എന്തെങ്കിലും ഉണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ, പക്ഷെ ഇനി കുറച്ച് പേടിക്കണം, സൂക്ഷിക്കണം. കാരണം അച്ഛനും മോ അച്ഛനും മോനും കൂടെ ചേർന്ന് നമ്മളെ തകർക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് എന്തായാലും ആ തകർച്ച നമുക്കൊരു വെല്ലുവിളിയായി മാറുകയും ചെയ്യും അച്ഛാ. അത് ശരിയാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണോട്ടോ എന്നൊക്കെ പറയുവാണ്. ആ എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഇനി ആലോചിക്കണ്ട. എന്തായാലും ആ കാർത്തിക കൊച്ചിനെ എങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് ഓർക്കുമ്പോഴാ മോനെ എൻ്റെ വിഷമം. സാരമില്ലമ്മേ, എല്ലാം ശരിയാവും, നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുമെന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാർത്തി കിരൺ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് ലക്ഷ്മിയാ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന. ലക്ഷ്മി പത്രം കണ്ടത് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ലക്ഷ്മി അത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ പെട്ടെന്ന് വിക്രത്തിൻ്റെയും കാർത്തികയുടെയും ഫോട്ടോ കണ്ടത്. അത് കണ്ടത് ലക്ഷ്മിക്ക് ദേഷ്യം കയറുക. ഓ, നല്ലൊരു കാര്യം കണ്ടപ്പോൾ അതിനിടയിൽ ഈ ശവത്തിൻ്റെ ഫോട്ടോ ഇതിനകത്ത് എങ്ങനെ വന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി ഇരിക്കുമ്പോൾ കാർത്തിക വരിക. അമ്മേ കണ്ടോ കല്യാണിയുടെ ഫോട്ടോ? അമ്മ കണ്ടോ? ആ കണ്ടു മോളെ, പത്രത്തിൽ കല്യാണിയുടെ ഫോട്ടോ മാത്രമല്ല നിന്റെയും പിന്നെ ആ വൃത്തികെട്ടവൻ്റെയും ഫോട്ടോ ഉണ്ടായിരുന്നു. ആ എന്തിനാ മോളെ അവരുടെ ഫോട്ടോ ഇട്ടത്? അത് കണ്ടപ്പോൾ എനിക്ക് ഒന്നും കൂടെ കലി കയറി. എന്ത് ചെയ്യാനമ്മേ, കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ഇത് നമ്മൾ പിടിച്ചെടുക്കണമല്ലോ, അതുകൊണ്ട് ചെയ്തതാ. ആ ശേ, ഇന്ന് തന്നെ നമ്മുടെ കമ്പനിയുടെ പരസ്യം പത്രത്തിൽ കൊടുക്കണ്ടായിരുന്നു. അത് കിരണിനും കുടുംബത്തിനൊക്കെ വലിയ സങ്കടമായി കാണും അല്ലേ അമ്മേ? അത് ശരിയാ, പാവം അവർക്ക് അറിയില്ലല്ലോ നമ്മൾ പ്രതികാരം ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ആ എന്നാലും സാരമില്ല മോളെ, ഇതൊക്കെ കഴിയുമ്പോൾ അവർക്കെല്ലാ സത്യങ്ങളും മനസ്സിലാവുമല്ലോ. അങ്ങനെ മനസ്സിലായി കഴിയുമ്പോൾ അവർ നമ്മുടെ കൂടെ നിൽക്കൂ. എന്തായാലും എനിക്കാ വിശ്വാസമുണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ദീപ ഇത് എന്താ പറയുക, ലക്ഷ്മിക്ക് കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ കാർത്തിക ഇങ്ങനെ നോക്കി നിൽക്കും. അമ്മേ ദേ കല്യാണിക്ക് വലിയ സ്വീകരണം കൊടുക്കണ്ടേ, എയർപോർട്ടിൽ നിന്ന് എത്തുമ്പോൾ അവൾക്ക് നമ്മൾ കൊടുക്കുന്ന സ്വീകരണം കണ്ട് അവള് ഞെട്ടണം. അത് കേട്ടതും അതെങ്ങനെയാ അവള് നമ്മളെ കണ്ട അത്ര സന്തോഷമായിട്ട് നിൽക്കില്ലല്ലോ മോളെ.
അതിന് അവൾക്ക് എന്നെയല്ലേ അറിയുള്ളൂ, അമ്മയെ അറിയില്ലല്ലോ. അതുകൊണ്ട് അമ്മ കൊടുത്താൽ മതി. മഹിളാ സമാജത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വീകരണമാന്ന് പറഞ്ഞാൽ മതിന്നേ, അപ്പം അവൾക്ക് അറിയാൻ പറ്റില്ല. അത് കേട്ടതും ആ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടല്ലേ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. കല്യാണിക്ക് വലിയ സ്വീകരണം കൊടുക്കാൻ ഞാൻ തയ്യാറാ മോളെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാ കുട്ടിയെ. പാവം ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചാ ജീവിച്ചത്. മോൾക്ക് അച്ഛനില്ല എന്നുള്ളൊരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാ അച്ഛനുണ്ടായിട്ടും വേദനകൾ അനുഭവിച്ച് ജീവിച്ച കുട്ടിയാ കല്യാണി. പരമാവധി അനുഭവിക്കേണ്ടതൊക്കെ ആ കുട്ടി അനുഭവിച്ചു. ഒരുപാട് വേദനകൾ സഹിച്ചു. എല്ലാം കൊണ്ടും ആ കുട്ടിയുടെ ജീവിതം ഒരു ഒരു നരകമായിരുന്നു മോളെ. അത് ഞാൻ മോളോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. എനിക്കറിയാമേ, അമ്മ പറഞ്ഞല്ല പറഞ്ഞെനിക്കെല്ലാം അറിയാലോ. പാവം ആ പ്രകാശം കാരണം ഒരുപാട് വേദനിച്ച പെൺകുട്ടി. അച്ഛനുണ്ടായിട്ടും അച്ഛൻ കൊല്ലാൻ നോക്കുന്ന അവസ്ഥ. അങ്ങനെ പല അവസ്ഥകളിലൂടെയും ആ മകള് കടന്നു വന്നതാ. പെൺമക്കളെ സ്നേഹിക്കാത്ത ആ ദ്രോഹി എന്നോട് എന്തൊക്കെയാ പറഞ്ഞെന്നറിയാമോ? പെൺമക്കൾ ജനിക്കുന്നത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നവനാണ് അവനെന്ന്. എന്നിട്ട് ദാ എന്നോട് ദ്രോഹം ചെയ്ത എൻ്റെ അച്ഛനെയും അമ്മമ്മയെയും തീർക്കണമെന്നൊക്കെയാ അവൻ പറയുന്നത്. ആ അവനെ തന്നെയാണ് അവൻ പറയുന്നതെന്ന് അവനറിയില്ലല്ലോ മോളെ. യഥാർത്ഥ പ്രതി ആരാണെന്ന് അവൻ കാണുമ്പോൾ അവനെല്ലാം മനസ്സിലായിക്കോളും. എന്തായാലും വെറുതെ വിടരുത് മോളെ മൂന്നെണ്ണത്തിനെ. കല്യാണി എന്ന പാവപ്പെട്ട പെൺകുട്ടിയെ ഒരുപാട് വേദനിപ്പിച്ചവനാ, തൊഴുത്തിലിട്ടവനാ, ചോറ് പോലും കൊടുക്കാതെ കഞ്ഞിവെള്ളം കൊടുത്ത് ആ കുട്ടിയെ വളർത്തിയവനാ. പശുവിൻ്റെ ഒരു പശുക്കളുടെ ഒരു ഇതിലായിരുന്നു അവൻ ആ പെൺകൊച്ചിനെ കണ്ടോണ്ടിരുന്നത്. എന്നിട്ടും വീട്ടിലെ എല്ലാ ജോലികൾ ചെയ്യാനും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംസാരശേഷിയില്ലാത്ത അതിനെ സ്കൂളിൽ പോലും വിട്ടില്ല, ഒരു ഒരു ഇതിലും വിട്ടില്ല. എന്നിട്ട് നാട്ടുകാരോട് മുഴുവനും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കല്യാണി ചീത്ത സ്വഭാവമുള്ള കുട്ടിയാണെന്ന്. ഇതുപോലൊരു നല്ല മകളെ കിട്ടാൻ പുണ്യം ചെയ്യണം. അയാൾക്ക് മൂന്ന് പെൺമക്കളുണ്ട്. മൂന്ന് പെൺമക്കളും അയാളുടെ ഭാഗ്യമാണ്. എന്നാ ജനിച്ച ആൺമകനാണ് ഭാഗ്യമെന്നും പറഞ്ഞ് നടക്കുന്ന അവന് അവൻ്റെ മകനെ കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഇത് നടത്തിക്കണം മോളെ. എന്നാ മാത്രമേ അവൻ പഠിക്കൂ. അങ്ങനെയൊന്നും അയാൾ പഠിക്കില്ലമ്മേ. അയാൾക്ക് അയാളുടെ മകൻ എന്ത് ചെയ്താലും അത് സന്തോഷമാണ്. രാജാ അവനെ എന്തെങ്കിലും ചെയ്ത് അയാളെ കൊന്നാലും അതവൻ്റെ മകൻ്റെ കൈ കൊണ്ട് മരിക്കുന്നതിൻ്റെ സന്തോഷമായിരിക്കുള്ളൂ അയാൾക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലമ്മേ. എല്ലാം എല്ലാം അതിൻ്റേതായ രീതിയിൽ നടക്കട്ടെ. പ്രതികാരം അത് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവരെ അവരെ ഞാൻ തീർത്തിരിക്കും. കല്യാണിയെ മാത്രമല്ല എന്നെയും അയാൾ ഒരു ഭാഗത്ത് വേദനിപ്പിച്ചതാ. അച്ഛനില്ലാത്തതുകൊണ്ട് ഞാൻ സമാധാനത്തോടെ കഴിഞ്ഞു. അയാളെങ്ങാനും അമ്മയുടെ കൂടെയാണ് കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഞാൻ കല്യാണി അനുഭവിച്ചത് മുഴുവനും അനുഭവിക്കേണ്ടി വന്നേനെ. അത് ശരിയാ മോളെ. ഒരു കാരണം വെച്ചാൽ മോളെ ഓടയിലെടുത്തിട്ടിട്ട് അവൻ പോയത് നന്നായി. അതുകൊണ്ടാണല്ലോ എൻ്റെ മോളെ എടുത്ത് എനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്, ഇന്ന് ഈ നിലയിലെത്താൻ പറ്റിയത്. പാവം ദീപയാണ് ഒരുപാട് കഷ്ടപ്പെട്ടത്.
അതെ അമ്മേ, അതിൻ്റെയൊക്കെ പേരിൽ എൻ്റെ കല്യാണിയെ സ്വന്തമാക്കിയ കിരണിനെയും അവളെ ഈ അവ ഈ നിലയിൽ എത്തിച്ച എൻ്റെ കിരണിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ അനിയനും അനിയത്തിയും എൻ മിടുക്കിയും മിടുക്കനുമാണ്. അവർ രണ്ടുപേരെയും ഞാൻ എല്ലാം ഏൽപ്പിക്കും. ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എല്ലാം ഏൽപ്പിക്കണം അമ്മ എനിക്ക്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാൻ. അതിനു മുമ്പ് ആ എൽ കെ കൺസ്ട്രക്ഷൻ വളർത്തണം, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കണം, എന്നിട്ട് വേണം അത് കല്യാണിക്ക് കൈമാറാൻ. ഞാൻ അത്രയ്ക്ക് ത്രില്ലില്ല എന്നൊക്കെ പറഞ്ഞ് കാർത്തിക് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് ക്രിസ്റ്റീനയാണ് കാണിക്കുന്നത്. ക്രിസ്റ്റീന ആ ഒരു ഇത് നോക്കിക്കൊണ്ടിരിക്കുക, കല്യാണിയുടെ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക. ക്രിസ്റ്റീനയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ ക്രിസ്റ്റീന പണം മേടിച്ചു പോയില്ലേ, അതുകൊണ്ട് മേടിച്ച പണത്തിന് ജോലി ചെയ്തല്ലേ പറ്റൂ. അപ്പൊ ക്രിസ്റ്റീന ആലോചിക്കുകയാണ്, കല്യാണി സ്മാർട്ടാണ്, പാവം ഒരുപാട് കഷ്ടതയിലൂടെ കടന്ന് കടന്നു വന്ന പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ വേദനകൾ അത് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാ കല്യാണി, സ്മാർട്ടായ കല്യാണി തിരിച്ചെത്തുമ്പോഴേക്കും കല്യാണിയുടെ പ്രിയപ്പെട്ടവനായ കിരൺ കല്യാണിയുടെ മനസ്സിൽ നിന്നും പോയി കിരണിൻ്റെ മനസ്സിൽ നിന്നും പോയിട്ടുണ്ടാവും. അത് മാത്രമല്ല, കിരണിന് ഇനി കല്യാണിയോട് ഇഷ്ടവും ഉണ്ടാവില്ല. പിന്നെ അതിനു മുമ്പ് അവൻ്റെ ഏതെ മനസ്സിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഞാൻ ഇടം പിടിച്ചിരിക്കും. അതിനല്ലേ ഈ ക്രിസ്റ്റീന വന്നിരിക്കുന്നേ. ഹ, എന്തായാലും ഇനി അതിനുള്ള പടപ്പുറപ്പാടാ. നീ എത്രയൊക്കെ കരഞ്ഞാലും എന്തൊക്കെ സങ്കടങ്ങൾ തുറന്നു പറഞ്ഞാലും കല്യാണി, ഞാനൊരു കാര്യം തീരുമാനിച്ച തീരുമാനിച്ചതാ. ഞാൻ മനോഹറിനെ പോലെ തന്നെയാണ്. എനിക്ക് മനോഹർ പെണ്ണുങ്ങളെ വളച്ച് പണം തട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ആണുങ്ങളെ വളച്ച് പണം തട്ടുന്ന കൂട്ടത്തിലാ. അതുകൊണ്ട് എനിക്ക് നിന്റെ കിരണിനെ ആവശ്യമൊന്നുമില്ല. പക്ഷെ രാഹുൽ സാറിനോട് പൈസ മേടിച്ചു പോയതുകൊണ്ട് എന്തായാലും ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ നിന്നെ ഇത്തിരി വിഷമിപ്പിക്കും, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ആ ക്യാ വീഡിയോയിൽ നോക്കി കല്യാണിയോട് പറയുക. എന്നിട്ട് ക്രിസ്റ്റീന ഫോൺ അവിടെ ഓഫ് ചെയ്ത് വെച്ചു. അതിനുശേഷം കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ ഭയങ്കര ടെൻഷനിലിരിക്കുക. ഈശ്വര, ഇനി എന്ത് ചെയ്യും, കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ആകെ മൊത്തത്തിൽ തകർന്നു പോവുകയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ രതീഷ് വരിക. ആ സാറേ, ദേ നമുക്ക് നമ്മുടെ മുന്നിൽ നിൽക്കുവാണല്ലോ സാറേ എൽ കെ കൺസ്ട്രക്ഷൻ. നമ്മുടെ കമ്പനിക്ക് കിട്ടേണ്ട നാല് ഓർഡറുകൾ അവർ പിടിച്ചെടുത്തു. ആ അത് ശരിയാ, അറിയാം, ഞാൻ അറിഞ്ഞു രതീഷേ. എന്ത് ചെയ്യാനാ, വർക്ക് പോയതിലല്ല എൻ്റെ സങ്കടം, അത് പിടിച്ചെടുത്തത് നമ്മുടെ ശത്രുക്കളായതാ എൻ്റെ സങ്കടം. ഇതിൻ്റെ പേരിൽ ഇനി അച്ഛനും മോനും ഒരുപാട് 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 അഹങ്കരിക്കും മോനെ. ആ രതീഷേ, അതൊക്കെ എനിക്കറിയാം സാറേ, സാരമില്ല, എന്തായാലും നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന്. അല്ല, കാർത്തിക് ഇത് എന്തറിഞ്ഞിട്ടാ ആ പ്രകാശനും വിക്രത്തെയും കൂടെ കൂട്ടി? കാർത്തികയ്ക്ക് ബിസിനസ് അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പ്രകാശനും വിക്രത്തിനും എന്തറിയാം? ആ അത് തന്നെയാണ് എൻ്റെ സംശയം. അവളെന്തിനാ ഈ രണ്ടെണ്ണത്തിനെയും കൂടെ കൂട്ടി നിന്ന് നമ്മളെ വെല്ലുവിളിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ മുഴുവനും. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ബിസിനസ് രംഗത്തിറങ്ങുമ്പോൾ ഇതുപോലുള്ള സങ്കടങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഇതൊരു പക്ഷേ അത് വിക്രമും പ്രകാശനും ആകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ. കാരണം അല്ലെങ്കിലേ രണ്ടെണ്ണവും താഴെ നിൽക്കില്ല, ഇനിയിപ്പോൾ ഇതും കൂടി ആവുമ്പോൾ അത് ഒരുപാട് ഒരുപാട് പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും സാരമില്ല സാറേ, എന്തായാലും അവരത് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയത് നമുക്ക് പിടിച്ചെടുക്കണം.
കമ്പനിയിൽ ഇത്തിരിയും കൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോഴേക്കും ക്രിസ്റ്റീന വരിക. ക്രിസ്റ്റീനയെ കണ്ടത് രതീഷ്, ആ സാറേ പുതിയ സ്റ്റാഫുകളൊക്കെ വന്നതല്ലേ, അതുകൊണ്ട് ദേ എന്തായാലും ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ കടുപ്പമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ. ആ അതിനൊക്കെ ഒരു സൊല്യൂഷനുമായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നും ക്രിസ്റ്റീന. അപ്പൊ ക്രിസ്റ്റീനയുടെ വേഷമൊക്കെ കണ്ടതും നമ്മുടെ രതീഷ് അങ്ങോട്ട് തുറിച്ചു നോക്കുക ക്രിസ്റ്റീനയെ. അവരെ കണ്ടപ്പോൾ ആദ്യം മുതലേ രതീഷിനൊരു പന്തി തോന്നിയില്ല. പിന്നെ എന്ത് ചെയ്യാനാ, ആ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, സ്റ്റാഫായി പോയില്ലേ. അതുകൊണ്ട് രതീഷ് ആ എന്നാ ശരി നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ് എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ കിരൺ പറയാണ്, എന്ത് ചെയ്യാനാ ക്രിസ്റ്റീന, നമ്മുടെ ഓർഡറുകളെല്ലാം ആ എൽ കെ കൺസ്ട്രക്ഷൻ പിടിച്ചെടുക്കുക. ഹാ അതിനൊരു സൊല്യൂഷനുമായിട്ടാണല്ലോ സാർ ഞാൻ വന്നിരിക്കുന്നത്. എന്ത് സൊല്യൂഷൻ, എന്ത് സൊല്യൂഷനുമായിട്ടാണ് കാർ ക്രിസ്റ്റീന വന്നത്? ദേ അത് പിന്നെ ഒരു മൂന്നാലഞ്ച് ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട് സാർ. ആ ഓർഡറുകളിൽ പറയുന്നതനുസരിച്ച് നമ്മൾ പ്ലോട്ട് നിർമ്മിച്ചു കൊടു സോറി വീട് നിർമ്മിച്ചു കൊടുക്കണം. അങ്ങനെ നിർമ്മിച്ചു കൊടുത്തു കഴിയുമ്പോൾ അവർ അത് മറിച്ച് വിറ്റോളും. അങ്ങനെ കുറേ ഓർഡർ നമുക്ക് കിട്ടും സാർ എന്ന് പറയുകയാണ് ക്രിസ്റ്റീന. അത് കേട്ടതും ഏ എവിടെ നോക്കട്ടെ. അപ്പോൾ ക്രിസ്റ്റീന കിരണിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ കിരൺ അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ക്രിസ്റ്റീനയുടെ ഉദ്ദേശവും ആ നിൽപ്പും ഒക്കെ വേറൊരു ചിന്തയോട് കൂടിയാണെന്ന് കിരൺ അറിയുന്നില്ല. കിരൺ ഒന്ന് ക്രിസ്റ്റീനയെ നോക്കുന്ന പോലുമില്ല. ക്രിസ്റ്റീനയാണെങ്കിൽ കിരൺ ഇപ്പൊ നോക്കും നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പക്ഷേ കിരൺ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ആ വർക്കുകളിൽ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ക്രിസ്റ്റീന കൊടുത്ത പ്രോജക്റ്റിൽ മാത്രം. എന്താണ് സാർ, സാറ് ഓക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഇപ്പം തന്നെ പുറപ്പെടാം. അത് കേട്ടതും അതിനെന്താ, ഞാൻ ഓക്കെയാ, ഞാൻ റെഡി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ, ഞാനൊന്നേ ഫ്രഷ് ആയിട്ട് വരാം. ആ ആ എനിക്കൊന്ന് ഫ്രഷ് ആവണം സാർ. അതെന്താ? എനിക്കൊന്ന് നന്നായിട്ട് ഫ്രഷ് ഫ്രഷ് ആകണം സാർ. ആളുകളെ നമ്മുടെ അടുത്തേക്ക് അടുപ്പിക്കാനായിട്ട് ഞാൻ ഏത് രീതിയിലും ഇതാക്കാൻ തയ്യാറാണ് സാർ. അത് കേട്ടതും കിരൺ ഞെട്ടി. അതെന്താ ക്രിസ്റ്റീന അങ്ങനെ പറഞ്ഞത്? എന്തുദ്ദേശത്തിലാ ക്രിസ്റ്റീന പറഞ്ഞത്? അല്ല സാർ, അവരെ നമ്മുടെ കസ്റ്റഡിയിലാക്കാൻ എന്ത് ഇത് വേണമെങ്കിലും എടുക്കുമെന്നാ സാർ ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്, ഞാനെന്തോ തെറ്റിദ്ധരിച്ചു, സോറി ക്രിസ്റ്റീന. എന്നാൽ പിന്നെ പെട്ടെന്ന് ഫ്രഷായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയം അവിടെ എത്തിയതും ആ ഹലോ I M Kiran, അപ്പോൾ ഞാൻ സാമുവൽ, ഞാൻ അഗസ്റ്റിൻ എന്നൊക്കെ പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തുക. അങ്ങനെ ക്രിസ്റ്റീനെ അവിടെ ഇരുന്നു. അവരെല്ലാവരും കാര്യങ്ങൾ വളരെ ഇതായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. അതെ ഇത് ഫോറിൻ കൺട്രിയിലുള്ളവർ മേടിച്ചിടുന്ന പ്ലോട്ടുകളാണ്. അതിനകത്ത് വീട് നിർമ്മ നിർമ്മിച്ച് നമ്മൾ മറിച്ച് വിൽക്കും. ആ പലരും ഇവിടെ വന്ന് താമസിക്കണമെന്നും പറഞ്ഞ് മേടിക്കുന്നതാ. പക്ഷെ എന്ത് ചെയ്യാനാ, പിന്നീട് അവർക്ക് അവിടം വിട്ട് വരാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇതുപോ ഇതുപോലുള്ള സ്ഥലങ്ങൾ മറിച്ച് വിൽക്കും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതിനെന്താ സാർ, നമുക്ക് ഈ വർക്ക് ഓക്കെ ആക്കാം. ആ പിന്നെ ഇതുപോലുള്ള വർക്കുകൾ കുറേ ഉണ്ടാവും, അതിനൊക്കെ ഞങ്ങളോടൊപ്പം നിൽക്കാൻ പറ്റുമോ? പിന്നെ ഉറപ്പായിട്ടും നമുക്ക് വളരെ കുറഞ്ഞ രീതിയിൽ എല്ലാം ചെയ്തു തരാം സാർ. ആ എന്നാൽ പിന്നെ ഓക്കെ, എല്ലാം പറഞ്ഞതുപോലെ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണി കിരണിനെ വിളിക്കുക. കല്യാണി വിളിച്ചതും കിരൺ ഫോൺ വൈബ്രേഷനിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് അത് ക്രിസ്റ്റീന കാണുവാണ്. അത് കണ്ടതും ക്രിസ്റ്റീന പെട്ടെന്ന് തന്നെ ആ കോള് കട്ട് ചെയ്തു.
എന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അപ്പോൾ കല്യാണി ആകെ ടെൻഷനായി. ഈശ്വര, എന്താ ഇത്? ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്, എന്നിട്ട് കിരണേട്ടൻ എന്താ ഫോൺ എടുക്കാത്തത്? അത് മാത്രമല്ല ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി വിഷമിച്ചിരിക്കുക. ഹ, എടി കല്യാണി, കുറച്ച് ടെൻഷൻ അടിക്കും. നിന്റെ ക്രിസ് കിരണേട്ടൻ ഇവിടെ എൻ്റെ കസ്റ്റഡിയിലാണ്. എന്ത് ഇത് നേടി എന്ത് വില കൊടുത്തും ഞാൻ നിന്റെ കിരണേട്ടനെ സ്വന്തമാക്കിയിരിക്കും എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് ക്രിസ്റ്റീന ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയെയും കാർത്തികയുമാണ്. കല്യാണിക്ക് സ്വീകരണം കൊടുക്കാനുള്ള സ്ഥലമൊക്കെ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുക. ഇവിടെയാണ് എയർപോർട്ടിൽ നിന്നും ഇറങ്ങി വന്ന കല്യാണിയെ സ്വീകരിക്കുന്നത്. ആ, വലിയ ആഘോഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് മതിയമ്മേ, പക്ഷെ എനിക്കൊരു കുറ്റബോധമുണ്ട്. എന്താ മോളെ? ഹ, കല്യാണിക്ക് ഇഷ്ടമില്ലാത്തവരെ, കല്യാണിയെ വേദനിപ്പിച്ചവരെ നമ്മൾ സഹായിക്കുന്നതുകൊണ്ടുള്ള കുറ്റബോധം. സാരമില്ല മോളെ, അതൊക്കെ മാറുമല്ലോ. ആ, എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാതെ വേണം ചെയ്യാൻ. ഞാനാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവരറിയണ്ട. ആ, അമ്മയെ പിന്നെ അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. മഹിളാ സമാജത്തിനുള്ള കുട്ടികളെയൊക്കെ തയ്യാറാക്കിയോ മോളെ? ആ, എല്ലാവരും ഏർപ്പാടാക്കിയിട്ടുണ്ട്. കല്യാണി വരുമ്പോൾ അവളെ ഞെട്ടിച്ചുകൊണ്ട് വേണം ഒരു സ്വീകരണം കൊടുക്കാൻ, കേട്ടോ അമ്മേ? പിന്നെ അതൊക്കെ ഞാൻ ഏറ്റു എന്നും പറഞ്ഞ് ലക്ഷ്മി ഈ സമയം എല്ലാം മനസ്സിലാക്കാതെ വിഷമത്തോടെ ഇരിക്കുകയാണ് കല്യാണി. എന്തിനാണ് കിരണേട്ടൻ തൻ്റെ കോള് കട്ട് ചെയ്തതെന്നറിയാതെ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.